ഒരു ദിവസം.
ഏ, വമ്പൻ കുമ്പളങ്ങ.
അടുത്ത നിമിഷം ഗപ്പ്.
എന്റെ അമ്മച്ചി.
പിന്നീട് ആ ലുട്ടാപ്പി എങ്ങോട്ട് പോയി? ഇങ്ങോട്ട് വരുന്നത് കണ്ടു. ഡാകിനി ദേ രാക്ഷസ കുമ്പളങ്ങ ആരെയോ വിഴുങ്ങിക്കിടപ്പ, കണ്ടാലറിയാം. ഹിക്കടാ ഫുക്കടാ ബും ബും. അതോടെ ബും.
ഓ, രക്ഷപ്പെട്ടു. അത് ഇനിയും വിഴുങ്ങുമോ?
ഇല്ല, ഒരാളെ വിഴുങ്ങിയാൽ പിന്നെ അത് ദഹിച്ചു കഴിഞ്ഞാലേ രാക്ഷസ കുമ്പളങ്ങ പിന്നെ വിഴുങ്ങൂ. അതല്ലേ നമ്മൾ വന്നപ്പോൾ വിഴുങ്ങാഞ്ഞത്. ആ മായാവിയെ ഇവന് വിഴുങ്ങാൻ കൊടുത്താലോ? മായാവിയെ വിഴുങ്ങിപ്പിച്ച് നമുക്ക് പിന്നീട് പുറത്തെടുക്കാം. കുമ്പളങ്ങയ്ക്ക് ദഹനക്കേട് വരാതിരുന്നാൽ മതി. വൈകാതെ ഹിക്കട ഫുക്കട ബും ബും. മന്ത്രമറിയുന്നയാൾ കൂടെയുണ്ടെങ്കിൽ കുമ്പളങ്ങ വിഴുങ്ങില്ല. മായാവി എന്നും വന്നിരിക്കുന്ന സ്ഥലമായത്. കുമ്പളങ്ങയെ ഇലകളിട്ട് മൂടി ഒളിപ്പിച്ച് വെക്കടാ. ഞാനെല്ലാം കേട്ടേ. ഇനി മായാവിയെ കുമ്പളങ്ങ വിഴുങ്ങിയിട്ട് വരാം. കുട്ടൂസനും സംഘവും പോയപ്പോൾ ഹാ ഹാ, കുമ്പളങ്ങയുടെ സ്ഥാനമൊന്ന് മാറ്റാം. അല്പം കഴിഞ്ഞ് ഏ, കുമ്പളങ്ങ എവിടെ? ഉരുണ്ടുപോയി കാണും. ഈ മണ്ടൻ ലുട്ടാപ്പിയല്ലേ വെച്ചത്. ഹും. ദേ ഇരിക്കുന്നു. മായാവിയെ വിഴുങ്ങി മതിയാവാതെ വന്നപ്പോൾ ഗുഹയിലെ കുറുക്കനെ വിഴുങ്ങിക്കാണും.
No, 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 no.
സമയം കളയണ്ട, മന്ത്രം ചൊല്ലി വീട്ടിലേക്ക് ഉരുട്ടാം.
മായാവിയെ വിഴുങ്ങി കിടപ്പാണല്ലേ കൊച്ചു കള്ളൻ.
ഹാവു, വീടെത്തി. ഇനി മായാവിയെ പുറത്തെടുക്ക് കുട്ടൂസ. അതോടെ അമ്മമ്മോ പുലി.
അയ്യോ.
He he he.